യെസ്, ബീഹാറിലേക്കാണ് പോകുന്നത്. എസ് നന്ദഗോപൻ തയ്യാറാണ് വിശദാംശങ്ങൾ നൽകാനായി. ബീഹാറിൽ ഒടുവിൽ പരാജയം വിലയിരുത്താൻ കോൺഗ്രസ് തയ്യാറാകുകയാണ്. നന്ദൻ, അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവ് കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറഞ്ഞ് ഇതൊക്കെ അട്ടിമറിയാണ്, ഇതൊന്നും ശരിയല്ല, ഈ എഴുത്ത് നന്നാവാത്തതിന് പേനയെ കുറ്റം പറയുന്ന നിലപാടാണ് കോൺഗ്രസ് ഇതുവരെ സ്വീകരിച്ചത്. എന്തായാലും തോൽവി അംഗീകരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ഒപ്പം എവിടെ കെ സി വേണുഗോപാൽ, അദ്ദേഹം ഈ ചർച്ചയിലില്ലേ?
ശ്യാമ, ഇന്നിപ്പോൾ ഈ ബീഹാറിലെ കനത്ത പരാജയം എങ്ങനെയുണ്ടായി എന്നുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മല്ലികാർജുന ഖാർഗെയുടെ ഔദ്യോഗിക വസതിയിലായിരുന്നു രാഹുൽ കൂടി എത്തി പങ്കെടുത്ത ഒരു ചർച്ച നടന്നത്. കെ സി വേണുഗോപാലും ഈ ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. ശേഷം കെ സി വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തിരിച്ചടി, തങ്ങൾക്ക് ലഭിച്ച തിരിച്ചടിയാണ് ഈ പരാജയത്തിന് കാരണമെന്നുള്ളതാണ്. ഹരിയാനയിലടക്കം തങ്ങൾ വോട്ട് ചോരി ആരോപണം നടത്തിയിട്ടുണ്ട്. എന്നാൽ അന്ന് ആരും മുഖവിലേക്ക് എടുത്തില്ല. ബീഹാറിലെ ഈ വിജയം സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. അതായത് എസ് ഐ ആർ നടപടികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അവർക്ക് മേൽ പഴിചാർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്നും മുഖം രക്ഷിക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഈ ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ഏതാണ്ട് കോൺഗ്രസ് കനത്ത പരാജയത്തിലേക്ക് നീങ്ങുന്നു എന്ന് തുടങ്ങിയപ്പോൾ തന്നെ നേതാക്കൾ ഓരോന്നായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറഞ്ഞു തുടങ്ങിയതാണ്, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയതാണ്. അതിപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് മല്ലികാർജുന ഖാർഗെയുടെ വസതിയിൽ നടന്ന ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിന് ശേഷം കെ സി വേണുഗോപാൽ നടത്തിയ പ്രതികരണവും അതുതന്നെയാണ്. അവർ കോൺഗ്രസ് പാർട്ടി അത്തരത്തിലൊരു വിലയിരുത്തലിലേക്കാണ് നീങ്ങുന്നത്. തേജസ്വി യാദവും അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിലുള്ള സി പി എം എൽ അടക്കമുള്ള മറ്റ് ചെറു കക്ഷികളുമായി ചർച്ച നടത്തിയെന്നുള്ളതാണ് പ്രധാനമായും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവലിൽ നിന്ന് തന്നെ വിവരങ്ങൾ ശേഖരിക്കുവാൻ വേണ്ടി കോൺഗ്രസ് തീരുമാനിച്ചു എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. വിവിധ ഫോമുകൾ ശേഖരിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തോൽവി അത് സമഗ്രമായി പഠിക്കും, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ഉടൻ ഹാജരാക്കുമെന്നുള്ളതാണ് പ്രധാനമായും കെ സി വേണുഗോപാൽ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ഏതായാലും അതുതന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമേൽ പഴിചാരി എസ് ഐ ആർ ആണ് തങ്ങളുടെ തോൽവിക്ക് കാരണമെന്ന് വിലയിരുത്തുവാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരം വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അറുപത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് ബീഹാറിൽ ഇത്തവണ മത്സരിച്ചത്. അതേസമയം ആറ് മണ്ഡലങ്ങളിൽ മാത്രമാണ് കഷ്ടിച്ച് വിജയം നേടുവാൻ വേണ്ടി കോൺഗ്രസിന് സാധിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തവണ എഴുപത് മണ്ഡലങ്ങളിൽ മത്സരിച്ചപ്പോൾ പത്തൊമ്പത് ഇടങ്ങളിൽ കോൺഗ്രസിന് വിജയമുണ്ടായി. എന്നാൽ അതിലും പരിതാപകരമായ അവസ്ഥയാണ് ഇത്തവണ ഉണ്ടായത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഈ സംസ്ഥാന രൂപീകരണം മുതൽ കോൺഗ്രസ് ആയിരുന്നു അവിടെ ഭരണം നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അമ്പത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് ഷെയറുമായാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. തുടർച്ചയായ മൂന്ന് വർഷം കോൺഗ്രസ് ബീഹാറിൽ ഭരിച്ചു. പിന്നീട് പ്രതിപക്ഷത്തിരിക്കേണ്ട സാഹചര്യമുണ്ടായി. വീണ്ടും രണ്ട് തവണ കൂടി കോൺഗ്രസിന് അവസരം ജനങ്ങൾ നൽകി. എന്നാൽ വലിയ കൊടിയ അഴിമതി ബീഹാറിനെ വലിയ നാശത്തിലേക്ക് നയിക്കുന്നുവെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നടക്കുന്ന പത്താം അസംബ്ലി മുതൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പൂർണ്ണമായും അകറ്റി നിർത്തുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തിൽ നോക്കിയാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസ് മത്സരിച്ചു എന്നുള്ളതാണ്. എന്നാൽ നാമാവശേഷമായ സീറ്റുകളിൽ മാത്രമാണ് അന്ന് കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി പത്തിലാണേലും അതേപോലെ തന്നെ പതിനഞ്ചിലാണേലും ഇരുപതിലാണേലും കോൺഗ്രസിന് കാര്യമായ നില മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കോൺഗ്രസിന്റെ ഭരണം അത് കൃത്യമായി അഴിമതി ഭരണമാണെന്നുള്ളത് ബീഹാർ ജനത തിരിച്ചറിഞ്ഞു.
യെസ്, തീർച്ചയായും അത് സത്യമായി നിലനിൽക്കുകയാണ്.
കോൺഗ്രസിന്റെ കയ്യിൽ തങ്ങളുടെ നേതൃത്വം കൊടുത്താൽ ബീഹാർ.
ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്താലേ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഇനിയും മനസ്സിലാക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോട്ടോ വെച്ച് കൺഗ്രാജുലേഷൻ സാർ എന്ന് ആക്ഷേപഹാസ്യം നടത്തി ഇങ്ങനെ ഇരിക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാനാവില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒപ്പം തന്നെ നന്ദൻ, ഒരു കാര്യം കൂടി, ബീഹാറിൽ ഇപ്പോൾ ചരിത്ര വിജയത്തിന് പിന്നാലെ സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് ദ്രുതഗതിയിൽ എൻ ഡി എ കടക്കുകയാണ്. അപ്പം ഈ നിതീഷ് കുമാർ ക്യാബിനറ്റിൽ സ്ത്രീകൾക്കും ഒപ്പം തന്നെ കൂടുതൽ യുവാക്കൾക്കുമൊക്കെ അർഹമായ സ്ഥാനം, സാന്നിധ്യം ഉറപ്പുവരുത്തുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട് ബീഹാറിൽ നിന്ന്. ആ വിശദാംശങ്ങൾ കൂടി വേഗത്തിൽ.
നിതീഷ് കുമാറിന്റെ ഔദ്യോഗിക വസതി, പട്നയിലെ ഔദ്യോഗിക വസതി കേന്ദ്രീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിനോടകം തന്നെ ചിരാഗ് പസ്വാൻ അടക്കമുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ബി ജെ പി നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പ്രധാനമായും നിതീഷ് കുമാറിന് നിതീഷ് കുമാർ ആയിരിക്കും ഒരുപക്ഷെ സർക്കാരിനെ നയിക്കുക എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. രണ്ട് ഉപമുഖ്യമന്ത്രിമാരുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഏതായാലും ആരോഗ്യകരമായ ചർച്ചകളാണിപ്പോൾ ബി ജെ പിക്കും ജെ ഡി യുവിനും അതേപോലെ തന്നെ മറ്റ് സഖ്യകക്ഷികൾക്കും ഇടയിൽ നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അവിടെ അർഹമായ പരിഗണന എല്ലാ ജാതി സമവാക്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുമെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് സ്ത്രീകൾക്ക് അർഹമായ പരിഗണന ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, യുവഗായികയായിട്ടുള്ള മൈഥിലി താക്കൂർ അടക്കം ഒരുപക്ഷെ മന്ത്രിസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും യുവജനങ്ങൾക്ക് അർഹമായ പരിഗണന നൽകും, സ്ത്രീകൾക്ക് അർഹമായ പരിഗണന നൽകിക്കൊണ്ടായിരിക്കും ബീഹാറിലെ മന്ത്രിസഭാ രൂപീകരണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ജെ ഡി യു, അതായത് നിതീഷ് കുമാർ തന്നെയാകണം മുഖ്യമന്ത്രി എന്നുള്ള അഭിപ്രായങ്ങൾ ഇതിനോടകം തന്നെ ജെ ഡി യു നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അതേസമയം എല്ലാ കാര്യങ്ങളിലും ഒരു ട്വിസ്റ്റ് എപ്പോഴും ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് പല സംസ്ഥാനങ്ങളിലും ബോധ്യമായ സാഹചര്യമാണ്. മഹാരാഷ്ട്രയിലടക്കം നമുക്ക് അത് വ്യക്തമായ ഒരു സാഹചര്യമാണ്. അവിടെ ദേവേന്ദ്ര ഫഡ്നാവിസ് പെട്ടെന്ന്, അല്ലെങ്കിൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയായി കൊണ്ടുവന്നതും ബി ജെ പിയുടെ പെട്ടെന്നുള്ള ഒരു ചടുലമായ നീക്കമായിരുന്നു. സമാനമായ രീതിയിൽ ഏതെങ്കിലും നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ബീഹാറിൽ പ്രതീക്ഷിക്കുമാ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ചില രാഷ്ട്രീയ വൃത്തങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ നിതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ചർച്ചകൾ, അല്ലെങ്കിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകുമെന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അതേസമയം അതിനൊരു കാലാവധി നിശ്ചയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഉപമുഖ്യമന്ത്രിമാരടക്കം ബി ജെ പി മുന്നോട്ട് വെക്കും. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ് ബി ജെ പി. സ്വാഭാവികമായും ബി ജെ പിക്ക് അതിനുള്ള പരിഗണന ലഭിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്.
ഇന്ത്യ സഖ്യത്തിലുള്ള പോലെ സീറ്റ് വിഭജനം പോലെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള തമ്മിലടിയോ പോരോ ഒന്നും ഇന്ത്യ സഖ്യ എൻ ഡി എ സഖ്യത്തിൽ നമുക്ക് ബീഹാറിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. സീറ്റ് വിഭജനം മുതൽ കൃത്യമായ പരിഗണന എല്ലാ വിഭാഗങ്ങൾക്കും നൽകിയാണ് സീറ്റ് വിഭജനം അടക്കം എൻ ഡി എ പൂർത്തിയാക്കിയത്.
യെസ്,
സ്വാഭാവികമായും സർക്കാർ രൂപീകരണത്തിലേക്കും മന്ത്രിസഭാ രൂപീകരണത്തിലേക്കും ഒക്കെ വരുമ്പോൾ അർഹമായ പരിഗണന എല്ലാ ചെറു പാർട്ടികൾക്കും നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അക്കാര്യം ഇതിനോടകം തന്നെ ജെ ഡി യുവിന്റെയും അതേപോലെ തന്നെ ബി ജെ പിയുടെയും നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഷാ.
എസ് നന്ദഗോപനാണ് വിശദാംശങ്ങൾ കൃത്യമായി നൽകിയത്.